നടൻ ഇന്ദ്രജിത്തിന്റെയും ഭാര്യ പൂർണിമയുടെയും മക്കളായ നക്ഷത്രയെയും പ്രാർത്ഥനയെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരപുത്രിമാർ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇവരുടെ ചെറിയച്ഛനായ നടൻ പൃഥ്വിരാജ് സുകുമാരൻ ഒരു ഫുട്ബോൾ ടീമിന് കൂടി നേതൃത്വം വഹിക്കുന്നുണ്ട്. Super league football force Kochi F C എന്ന പേരിലാണ് ടീമിനെ രൂപീകരിച്ചത്. കൊച്ചിയിൽ വെച്ച് നടക്കുന്ന പൃഥ്വിരാജിന്റെ ടീമിന്റെ കളി കാണാൻ വേണ്ടിയിട്ട് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മക്കളായ നക്ഷത്രയും പ്രാർത്ഥനയും കൂടെ ഫ്രണ്ട്സും എത്തിയിരുന്നു. ചെറിയച്ഛൻ പൃഥ്വിരാജിന്റെ ടീമിന്റെ കളി കാണാൻ എത്തിയ ഇന്ദ്രജിത്തിന്റെ മക്കൾ എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. പ്രാർത്ഥന ഇന്ദ്രജിത്തും സഹോദരി നക്ഷത്ര ഇന്ദ്രജിത്തും കുറച്ച് പെൺ സുഹൃത്തുക്കളും ഒരുമിച്ചാണ് മത്സരം കാണാൻ എത്തിയത്. കാറിൽ നിന്നിറങ്ങിയ താരപുത്രി കൂട്ടുകാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മത്സരം നടക്കുന്ന വേദിയിലേക്ക് നടന്നു പോവുകയാണ് ഈ വീഡിയോ എടുത്തത്. എന്നാൽ ഒരുപാട് മോശം കമന്റുകളുമായിട്ടാണ് വീഡിയോക്ക് താഴെ ആരാധകർ എത്തിയത്. എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരാണ് മോശം കമന്റുമായി എത്തിയത്. താരപുത്രിയുടെ വസ്ത്രത്തിനെയും ശരീരത്തെയും പരിഹസിച്ചുകൊണ്ടാണ് ചിലർ എത്തിയത്. വീഡിയോയുടെ താഴെ താരപുത്രിയെ കളിയാക്കിക്കൊണ്ടാണ് ചിലർ കമന്റുമായി എത്തിയത്. പ്രാർത്ഥനയും ഇന്ദ്രജിത്തും കൊച്ചിയിലെ ടീമിന്റെ കളി കാണാൻ വേണ്ടി എത്തിയപ്പോൾ എടുത്ത ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വൈറലായി. ഇതിന് പിന്നാലെ ഒരു ആരാധകന്റെ കമന്റ് ഇങ്ങനെ: ഏതായി കരിഞ്ഞവൾ, ഒരു ഗതിയുമില്ലാത്ത ഇവളും ഇനി സിനിമയിലേക്ക് എത്തുമോ, അതും കാണേണ്ടി വരുമോ? മറ്റൊരു കമന്റ് ഇങ്ങനെ: കഷ്ടം, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കൊച്ചിനെ കണ്ടാൽ വെള്ളം കുടിച്ചു കിടക്കുന്ന വീട്ടിലെയാണെന്ന് പറയുമോ? വളഞ്ഞു മൂക്ക് പിടിക്കുന്ന തരത്തിൽ മറ്റൊരു തന്റെ കമന്റ് ഇങ്ങനെയായിരുന്നു: പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും മക്കളുമൊക്കെ എന്തു നല്ല രീതിയിലാണ് ഡ്രസ്സ് ധരിക്കാറുള്ളത്, ഇതുപോലെ നടന്നൂടെ ഇന്ദ്രജിത്തിനും കുടുംബത്തിനും? പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിലും ഉള്ളത് കാണിച്ചേക്കാം എന്ന തരത്തിലുള്ള ഡ്രസ്സുകളാണല്ലോ ധരിച്ചിരിക്കുന്നത് എന്നായിരുന്നു ആ ആരാധകന്റെ മോശം കമന്റ്. എന്നാൽ ഇതിന് പിന്നാലെ വിമർശിച്ചുകൊണ്ട് ആരാധകരും എത്തുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പമാണ്, അവൾ അവൾക്കിഷ്ടമുള്ളത് ധരിക്കട്ടെ, വസ്ത്രസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഒരുപാട് വർഷം മുമ്പ് തന്നെ ലഭിച്ചതാണ്, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്നായിരുന്നു ആരാധകരുടെ കമന്റ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് സുകുമാരന്റേതും ഭാര്യ മല്ലിക സുകുമാരന്റേതും. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു സുകുമാരൻ മരണപ്പെട്ടത്. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടാണ് പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും ഇന്നീ കാണുന്ന നിലയിലേക്ക് മല്ലിക സുകുമാരൻ വളർത്തി വലുതാക്കിയത്. ഇന്ന് മലയാള സിനിമയിലെ തന്നെ തിരക്കുള്ള നായകനായിട്ട് പൃഥ്വിരാജും ഇന്ദ്രജിത്തും വളർന്നു കഴിഞ്ഞു. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ താരകുടുംബത്തിന്റെ ഇത്തവണത്തെ ഓണത്തിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. തിരുവോണ ദിനം ആഘോഷമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും പുതിയ വീട്ടിലേക്കായിരുന്നു പൃഥ്വിരാജും അമ്മ മല്ലിക സുകുമാരനും എത്തിയത്. കൂടാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പൃഥ്വിരാജ് മുപ്പത് കോടിയുടെ ഒരു അതീവ ആഡംബര വീട് മുംബൈയിൽ സ്വന്തമാക്കിയത്. ഈ താരകുടുംബത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.